ഒരു മാധ്യമത്തിൽ വന്ന വാർത്ത മന്ത്രിയുടെ വാദം എന്നാണ്. സാർ, വാദമല്ല, നമ്മുടെ മുന്നിലുള്ള കണക്ക്, ഫാക്ച്വൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് സാർ, കണക്കുകളാണ് സാർ. ഇപ്പോൾ ഒരു സ്റ്റേറ്റ് കഴിഞ്ഞ ദിവസം ആ, പറഞ്ഞു എല്ലാം കൂടി പതിനായിരം രൂപ നൽകാം. അതിവിടെ ഒരു മാധ്യമത്തിന് വലിയ ബ്രേക്കിംഗ് വാർത്തയായിരുന്നു സാർ. സാർ, എല്ലാ ഓണറേറിയവും ഇൻസെന്റീവും എല്ലാം കൂടെ പതിനായിരം രൂപ നൽകാമെന്ന് പറഞ്ഞു. ഇവിടെ കേരളത്തിൽ പതിനായിരത്തിനും പതിമൂവായിരത്തിനും ഇടയിൽ പതിനാലായിരം വാങ്ങിക്കുന്ന ആശമാരും ഉണ്ട് സാർ. സാർ, അതുകൊണ്ട് കൃത്യമായിട്ടുള്ള കണക്കുകളുടെ അടിസ്ഥാനത്തിലും രേഖകളുടെ അടിസ്ഥാനത്തിലുമാണ് പറയുന്നത്. ഈ നിലയിൽ ഏറ്റവും കൂടുതൽ ഓണറേറിയം നൽകുന്ന സ്റ്റേറ്റ് കേരളമാണ്. സ്ട്രക്ചേർഡായിട്ട് പ്രവർത്തിക്കുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ ആശമാർക്ക് പതിനായിരത്തിനും പതിമൂവായിരത്തിനും ഇടയിൽ അവർക്ക് വേതനം ഒരു മാസം ലഭിക്കുന്നത് സാർ. അതോടൊപ്പം തന്നെ ദേശീയ ആരോഗ്യ ദൗത്യത്തിന്റെ ഭാഗമായി കേരളത്തിന് ലഭിക്കേണ്ടതായിട്ടുള്ള തുക ലഭിച്ചിട്ടില്ല എന്നുള്ളതും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം ഈ ഇപ്പോഴത്തെ പാർലമെന്റ് സെഷന് തൊട്ടു മുൻപും എം പിമാരുടെ മീറ്റിംഗ് വിളിച്ചു ചേർത്തിരുന്നു സാർ. ആ മീറ്റിംഗിൽ ഈ കാര്യം പറഞ്ഞിരുന്നു. ബഹുമാനപ്പെട്ട സി എമ്മിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ ഇക്കാര്യം പ്രത്യേകമായിട്ട് ആരോഗ്യ വകുപ്പിന്റെ എന്തൊക്കെ വിഷയങ്ങളാണ് കേന്ദ്ര സർക്കാരിനോട് ഉന്നയിക്കാനുള്ളത് എന്ന് ചർച്ച ചെയ്തപ്പോൾ ഇക്കാര്യം അജണ്ടയിൽ ഉൾപ്പെടുത്തി ഇക്കാര്യം കേന്ദ്രത്തോട് ആവശ്യപ്പെടണം എന്നുള്ളതും സംസ്ഥാനത്തിന് ലഭിക്കാനായിട്ടുള്ള അറുന്നൂറ് കോടിയിലധികം രൂപ അത് ലഭിക്കണം, അത് നേടിയെടുക്കണം എന്നുള്ള കാര്യവും ആ മീറ്റിംഗിൽ പറഞ്ഞിരുന്നു. അത് ബഹുമാനപ്പെട്ട എം പിമാർ ആ വിഷയം ഉന്നയിക്കണം എന്നുള്ളതാണ് സാർ എനിക്ക് പ്രത്യേകമായിട്ട് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കാനുള്ളത്. ഇത് കേരളത്തിന്റെ ആവശ്യമാണ്, നമ്മുടെ പ- ആവശ്യ ആശമാരുടെ ഉൾപ്പെടെയുള്ള ആവശ്യമാണ്. തീർച്ചയായിട്ടും ബഹുമാനപ്പെട്ട എം പിമാർ കേന്ദ്രത്തിൽ പാർലമെന്റിൽ ഇക്കാര്യം ഉന്നയിക്കണം എന്നുള്ളത് കൂടി ഈ അവസരത്തിൽ ഞാൻ അഭ്യർത്ഥിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു സർ.